പണ്ട് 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 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ രഹസ്യമായൊരു എണ്ണയുടെ കൂട്ടുണ്ടായിരുന്നു. അത് പിന്നീട് പിൽക്കാലത്ത് ആ എണ്ണയുടെ രഹസ്യക്കൂട്ട് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. എന്നാൽ ഇപ്പോഴും ആ രഹസ്യക്കൂട്ടിൻ്റെ രഹസ്യം കയ്യിലുള്ള ആൾ ഒരു എണ്ണ കാച്ചുന്നുണ്ട്. പഴയ കാലത്തൊക്കെ നമ്മളുടെ നാട്ടിലുള്ള ഉമ്മയുടെയും അമ്മമാരുടെയൊക്കെ മുടി കണ്ടിട്ടുണ്ടോ? എന്ത് കറുപ്പാണ്, എന്തഴകാണ്, എന്ത് നീളമാണ്, എന്ത് തിക്നെസ്സാണ്. ആ എണ്ണ, ആ രഹസ്യക്കൂട്ടുകളടങ്ങിയ എണ്ണ ഉപയോഗിച്ചത് കൊണ്ടാണ് അവരുടെയൊക്കെ മുടി അന്ന് അങ്ങനെ ആയത്. എന്നാൽ ആ രഹസ്യക്കൂട്ട് കൈവശമുള്ള ഒരാൾ ഇപ്പോഴും ഈ എണ്ണ കാച്ചി പലർക്കും കൊടുക്കുന്നുണ്ട്. ആ എണ്ണയുടെ രഹസ്യം ഇതാ കണ്ടു നോക്ക്. മുടി നല്ല അടിപൊളിയായിട്ട് തഴച്ചു വളരാനും കറുക്കാനും താരൻ മാറാനും തലവേദന മാറാനും മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പൂർണ്ണമായ പരിഹാരവുമായി ഇതാ ഒരു എണ്ണ കാച്ചി തരുന്നു. കാണുക, കണ്ടു മനസ്സിലാക്കുക. ഈ എണ്ണ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. എണ്ണ ആവശ്യമുള്ളവർക്ക് ഉണ്ടാക്കി നൽകുന്നതാണ്. സാധാരണ എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്ന ഐറ്റംസുകളുടെ കൂടെ ഏകദേശം ഈ കാണുന്ന 3 പച്ചമരുന്നുകളും ഈ കാണുന്ന നാടൻ വെളിച്ചെണ്ണയും ചേർത്താണ് നമ്മൾ ഈ എണ്ണ തയ്യാറാക്കാൻ പോകുന്നത്. ഇത്രയും ഉൽപ്പന്നങ്ങൾ വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം നമ്മൾ നാടൻ അടുപ്പിൽ, അതായത് വിറകടുപ്പിൽ വേണം ഇത് കാച്ചിയെടുക്കാനായിട്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന നാടൻ വെളിച്ചെണ്ണയിൽ ഈ കാണുന്ന പച്ചമരുന്നുകൾ ആഡ് ചെയ്ത് അതിനെ നല്ലപോലെ മൂപ്പിക്കുന്ന പ്രോസസ്സാണ് ആദ്യമുള്ളത്. അതിങ്ങനെ പരുവമായി വരുമ്പോൾ നമ്മൾ മറ്റൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കണം. ആ ചൂടാക്കിയതിന് ശേഷമാണ് നേരത്തെ നമ്മൾ പറഞ്ഞ പഴയകാല ഉമ്മമാർക്കും അമ്മമാർക്കൊക്കെ അറിയാവുന്ന ആ ഒരു സീക്രട്ട് കൂട്ട് ആ എണ്ണയിലിട്ട് 30 മിനിറ്റോളം ചൂടാക്കി തണുപ്പിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ കാച്ചിയ എണ്ണയിലേക്ക് ആഡ് ചെയ്യുന്നു. അതിന് ഓരോ കണക്കുണ്ട്. ആ കണക്കൊന്നും നമുക്കിപ്പോൾ വെളിപ്പെടുത്താൻ കഴിയില്ല. ആ രീതിയിലാണ് ചെയ്തു വരുന്നത്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന എണ്ണ ഇതുപോലെ നമ്മൾ നേരത്തെ ചൂടാക്കിയ ചട്ടിയിലേക്ക് ഒഴിക്കുന്നു. അതിനുശേഷം നമ്മൾ നല്ലപോലെ ഇളക്കി 24 മണിക്കൂർ മൂടിക്കെട്ടി വെക്കുക. 24 മണിക്കൂർ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ നമ്മൾ എണ്ണ തുറന്ന് ആ എണ്ണ അരിച്ചെടുക്കുമ്പോഴാണ് നേരത്തെ നമ്മൾ പറഞ്ഞ മുടി വളരാനും താരൻ പോകാനും തലവേദന മാറാനും മുടി കറക്കാനും തുടങ്ങി നിരവധി നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായ എണ്ണ, ഒറിജിനൽ എണ്ണ നമുക്ക് കിട്ടുന്നത്. ഈ എണ്ണയാണ് പണ്ട് കാലത്തൊക്കെ നമ്മളുടെ പഴയ തലമുറയിലുള്ള ആളുകൾ ഉപയോഗിച്ചു വന്നത്. ഈ കൂട്ടിൻ്റെ രഹസ്യം അറിയാവുന്ന ഒരാളാണ് ഇത് മേക്ക് ചെയ്യുന്നത്. പണ്ട് മുതലേ ചെയ്യുന്നുണ്ട്. ആ വീട്ടിൽ വരുന്ന ആവശ്യക്കാർക്ക് മാത്രമാണ് കൊടുത്തു വന്നിരുന്നത്. ഇപ്പോൾ ഇത് ഓൺലൈൻ മാർക്കറ്റിങ്ങിൽ കൂടി ചെയ്യുന്നുണ്ട്. ഈ എണ്ണ ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക.